എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗസ്റ്റൊക്കെ വരുമ്പോൾ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഫ്ലേവർ റൈസും ചിക്കനും, സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ചിക്കനും അതിനകത്ത് തന്നെ വേവിച്ചെടുത്തേക്കുന്ന റൈസും. പറഞ്ഞു വന്നത് ചിക്കൻ മധുഹൂദിൻ്റെ കാര്യമാണ്. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. നമ്മളിവിടെ ബിരിയാണി പോട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കിലോ റൈസിന് ഒന്നര കിലോ ചിക്കൻ, ഈ ഒരു അളവിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു പോട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സ്പൈസസും കൂടെ ചേർത്ത് കൊടുത്ത് കുരുമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കാം. ഇനി അതിലോട്ട് നേരിയതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും മുഴുവനോടെയുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനോടെ തന്നെ ചേർത്താലും മതി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ അറബിക് മസാല അത്രയും ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും മല്ലിയിലയും പുതിനയിലയും കൂടെ അരച്ചതും കൂടെ ചേർത്ത് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് മാഗി ക്യൂബ്സ് ആണ്. അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു സൈസിലാണ് ചിക്കൻ കട്ട് ചെയ്തേക്കുന്നത്. നമുക്കിഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഒരു തൊണ്ണൂറ് ശതമാനം വരെ വേവിച്ചെടുക്കണം. അത്രയും ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ചിക്കൻ വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഒരു കിലോ റൈസിന് ഒന്നര കിലോ ചിക്കൻ ഈ ഒരു അളവിലാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഒരു കിലോ ബസ്മതി റൈസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അരി നന്നായിട്ട് കഴുകിയിട്ട് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അരി ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. പക്ഷേ ഇവിടെ ചിക്കൻ വെന്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് വെള്ളവും ഗ്രേവിയെല്ലാം കൂടെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ആവശ്യത്തിനുള്ള തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഡ്രൈ ലെമണും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഡ്രൈ ലെമൺ നമുക്ക് നേരത്തെ വേണമെങ്കിലും ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം വേവിക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ chicken madhooth നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മന്തിയൊക്കെ കഴിക്കുന്നതിൽ നിന്നും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. ചിക്കൻ്റെയും ഗ്രേവിയുടെയും ഒക്കെ ഫ്ലേവർ റൈസിലേക്ക് പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. മദ്ഹൂത്ത് ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. മയോണൈസും ടൊമാറ്റോ ചട്നിയും ഒക്കെ വെച്ച് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ സ്റ്റേ ഹാപ്പി, സ്റ്റേ പോസിറ്റീവ്.